നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായിരുന്ന എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനിക്കാര്യ വകുപ്പ് അന്വേഷണത്തിന് ഒരുങ്ങുകയാണ്. മാസപ്പടി വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. എക്സാലോജിക്കിനൊപ്പം കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRLനെതിരെയും അന്വേഷണമുണ്ട്. എക്സാലോജിക്കും CMRLും തമ്മിലെ കരാർ പരിശോധിക്കും. മൂന്നംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. 4 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം. KSIDCയും അന്വേഷണ പരിധിയിലുണ്ട്. കൊച്ചിൻ മിനറൽ ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ് 135 കോടി രൂപ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും നിയമവിരുദ്ധമായി നൽകിയെന്ന ആരോപണത്തിലെ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നേരത്തെ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനും കൈമാറണമെന്ന് ആദായ നികുതി വകുപ്പ് ശുപാർശ നൽകിയിരുന്നു. ഇതനുസരിച്ച് മറ്റൊരു ത്വരിത അന്വേഷണം നടക്കുന്നുണ്ട്. കണ്ടെത്തിയ രേഖകളും മൊഴികളും വസ്തുതാപരമാണ് എന്ന Corporate Affairs Director General report ചെയ്താൽ കേസ് അന്വേഷണം SFIO ഏറ്റെടുക്കും. അതിനിടെയാണ് പുതിയ അന്വേഷണം. 2016 മുതൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് 135 കോടി രൂപ നൽകിയതിനു ശേഷം CMRL നേടിയ വൻ സാമ്പത്തിക ലാഭത്തിന് പിന്നിൽ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യവും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അഴിമതിയും ആരോപിക്കപ്പെട്ടതോടെയാണ് കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം നേരിട്ട് ഇടപെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും അടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. അതിനിടെയാണ് പുതിയ നീക്കം. രേഖകളും മൊഴികളും വ്യക്തമാക്കുന്ന പ്രകാരം CMRL company 2016-ന് ശേഷം 135 കോടി രൂപ വിതരണം ചെയ്ത ആർക്കെല്ലാം വേണ്ടിയാണെന്നും എന്തിനു വേണ്ടിയാണ് എന്നും കണ്ടെത്തേണ്ടത് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആയിരിക്കും. വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന SFIO. കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവർക്ക് ഏറ്റെടുക്കാവുന്നത്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയുള്ള കോടതിക്കാണ് SFIO കേസുകളുടെ വിചാരണ അധികാരം.